A R M PET'S HOME പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. നമുക്ക് ബൾക്കായിട്ട് പറവകളാണ് വന്നേക്കുന്നത്. മുന്നൂറ് രൂപ മുതൽ നല്ല പറവകൾ ബൾക്കായിട്ട് വന്നിട്ടുണ്ട്. അതുകൂടാതെ ടൂർണമെന്റ് ഒക്കെ സെറ്റ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ പറവകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ, ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റിയിൽ നല്ല പറവകൾ അതിൻ്റെയും വന്നിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് പപ്പീസ് വന്നിട്ടുണ്ട്, കോഴി വന്നിട്ടുണ്ട്, അതുപോലെ ഫിഷ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പെറ്റ്സ് ഇന്ന് നമ്മുടെ സെയിൽ പോസ്റ്റിൽ വന്നിട്ടുണ്ട്. നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഫോണിൽ ചരിച്ച് പിടിച്ചെടുത്ത് തരിക. അപ്പോൾ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
ആദ്യമായിട്ട് നമുക്ക് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന മൂന്ന് പ്രാവുകൾ കൊടുക്കാനുള്ളതാണ്. മൂന്നെണ്ണത്തിന് കൂടി ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. മലപ്പുറമാണ് സ്ഥലം വരുന്നത്. മൂന്നെണ്ണത്തിന് കൂടി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് നാനൂറ് രൂപയാണ് പറയുന്നത്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ട കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്കും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ ഫുള്ളായിട്ടുണ്ടല്ലോ കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് നല്ല ടൂർണമെൻറ്റിന് പറ്റിയ പ്രാവുകൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ടൂർണമെൻറ്റ് ബേസ് ചെയ്ത് പറപ്പിക്കാനൊക്കെ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് ഇവിടുന്ന് നല്ല ക്വാളിറ്റിയുള്ള ബേഡ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. റേറ്റ് നിങ്ങൾക്ക് നേരിട്ട് അവർ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചധികം പ്രാവുകൾ ഇവിടെ കൊടുക്കാനായിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ നാല് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. നാലെണ്ണം ഒരുമിച്ചെടുക്കുവാണെങ്കിൽ ആയിരം രൂപയാണ്. അല്ലാന്നുണ്ടെങ്കിൽ മുന്നൂറ് നാനൂറ് എങ്ങനെയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്ക്, ഡീറ്റെയിൽസ് അറിയാവുന്നതാണ് കേട്ടോ. അടുത്തത് തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് വന്നേക്കുന്നത്. മൂവായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. പതിമൂന്ന് പ്ലസ് പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഈ ഒരു പെയറാണ് കൊടുക്കാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ ഈ കാണുന്ന ഫീമെയിലാണ് കൊടുക്കാനുള്ള. അറുന്നൂറ് രൂപയാണ് ഈ ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഈ ഒരു കുഞ്ഞ് കൊടുക്കാനുള്ളതാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് നാനൂറ് രൂപയാണ് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. കുറച്ചധികം പ്രാവുകൾ ഇവിടെയും കിടപ്പുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി പ്രാവുകൾ കണ്ട് എടുക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. മുന്നൂറ് രൂപ പീസ് റേറ്റിൻ്റെ ഈ കാണുന്ന പ്രാവുകളെ മൊത്തം കൊടുക്കാനായിട്ടേക്ക് വേണം കേട്ടോ. സ്ഥലം തിരുവനന്തപുരത്താണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അടുത്തത് മലപ്പുറത്ത് ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ എഴുന്നൂറ് രൂപയാണ് പീസ് റേറ്റ്. ജോഡിയായിട്ട് എടുക്കുവാണെങ്കിൽ ആയിരം രൂപയാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പറൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. മലപ്പുറം ചെട്ടിപ്പടിയാണ് സ്ഥലം വരുന്നത്. അടുത്തത് കോഴിക്കോട് കൊടിവള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഈ കാണുന്നൊരു ഫാൻറ്റൈൽ ഫീമെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അതുകൂടാതെ മൂന്ന് ഫൈറ്റർ കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു ഫീമെയിലും രണ്ട് മെയിലുമാണ് കൊടുക്കാനുള്ളത്. ഫീമെയിലിന് അറുപതും മെയിലിന് പീസിന് നൂറ്റിപ്പത്തുമാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അപ്പോൾ വേണ്ട കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. എട്ട് അഞ്ഞൂറാണ് പീസ് റേറ്റ്. അതുകൂടാതെ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഫീമെയിലും ഒരു മെയിലും ഉണ്ട്. മെയിൽ പന്ത്രണ്ട് അഞ്ഞൂറും ഫീമെയിൽ എട്ട് അഞ്ഞൂറുമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഇവിടെ അഞ്ച് ജോഡി പറവകളാണ് കൊടുക്കാനുള്ളത്. പെയറിന് രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. മലപ്പുറത്താണ് കേട്ടോ. അഞ്ച് ജോഡിയാണ് കൊടുക്കാനുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് തിരുവനന്തപുരം ആറ്റുകാൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് രണ്ട് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് കൊണ്ടോട്ടി നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് കോഴികളാണ് കേട്ടോ. പീസ് റേറ്റ് നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഫീമെയിൽ നാനൂറാണ്. അതുപോലെ പൂവൻ അറുന്നൂറാണ് ചോദിക്കുന്നത്. അതുകൂടാതെ ഒരു തള്ളയും അഞ്ച് കുഞ്ഞുങ്ങളുമായിട്ട് കൊടുക്കാനുണ്ട്. ആയിരം രൂപയാണ് അതിന് ചോദിക്കുന്നത്. കൊണ്ടോട്ടിയാണ്, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്ത് ഓൾഡ് കാരക്കാ മണ്ഡപം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരു മൂന്ന് മെയിൽ പറവകൾ വന്നിട്ടുണ്ട് കേട്ടോ. മുന്നൂറ് മുതൽ നാനൂറ് വരെയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് പൊന്നാനി വെളിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ടോട്ടൽ പന്ത്രണ്ട് പീസ് പ്രാവുകളാണ് കേട്ടോ. ഇതിൽ കാണുന്ന ആറ് പീസ് ഫീമെയിലാണ്. ഇതുകൂടാതെ വേറെയും ഒരു ആറ് പീസ് മെയിലുണ്ട്. അങ്ങനെ ടോട്ടൽ കൊടുക്കാനിട്ടേക്കുവാണ് പന്ത്രണ്ട് പീസ്. നാനൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ, പുതുതായിട്ട് പ്രാവുകൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ആറ് ഫീമെയിലും ആറ് മെയിലുമാണ് കൊടുക്കാൻ കിടക്കുന്നത്. സ്ഥലം വരുന്നത് പൊന്നാനി വെളിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവകളും അതുപോലെ കോഴിയും കൊടുക്കാനുണ്ട് കേട്ടോ. പറവകൾ റേറ്റ് സ്റ്റാർട്ടാവുന്നത് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് രൂപ വരെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പ്രാവുകൾ ആവശ്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് ഒന്നുകൂടെ പറയാം, മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് വരെയാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. കോഴിക്ക് ചോദിക്കുന്ന റേറ്റ് അറു അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഒരു കുഞ്ഞും ഈ കാണുന്നൊരു തള്ളയുമാണ്, അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. വീണ്ടും മലപ്പുറത്തു നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. കുഞ്ഞുങ്ങളും പെയറും ഒക്കെ ആയിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. പാകിസ്ഥാനി ഒരു പെയർ കുഞ്ഞ് കൊടുക്കാനുണ്ട്. അതുകൂടാതെ ഒരു അഡൾട്ട് പെയർ കൊടുക്കാനുണ്ട്. അതുപോലെ ഒരു അഡൾട്ട് സെമി അഡൾട്ട് ചിക്ക് കൊടുക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പ്രാവുകൾ കിടപ്പുണ്ട് കൊടുക്കാനായിട്ട്. നാനൂറ് രൂപ മുതലാണ് പീസ് റേറ്റ് സ്റ്റാർട്ടാവുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് ഏത് പ്രാവാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള റേറ്റ് അവർ പറഞ്ഞു തരും. നാനൂറ് മുതൽ സ്റ്റാർട്ടാവുന്നുണ്ട് റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മലപ്പുറമാണ് സ്ഥലം വരുന്നത്.
അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന കത്തങ്ങയിൽ ഒരു ചിക്ക് കൊടുക്കാനുണ്ട്. എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കിടപ്പുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. ബൾക്കായിട്ടാണെങ്കിൽ പീസ് റേറ്റ് മുന്നൂറാണ് ചോദിക്കുന്നത്. സിംഗിളാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപതാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. ഒന്നുകൂടെ പറയാം, റേറ്റ് ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ മുന്നൂറും സിംഗിളാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപതുമാണ് പറയുന്നത് കേട്ടോ. അവസാനമായിട്ട് കോഴിക്കോട് നിന്നാണൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഫയോമി ഇനത്തിൽ രണ്ട് പൂവൻ കോഴികൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് നാനൂറ്റി അൻപതാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് കഴിയുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.